ഹലോ.
ഹലോ.
ഷൈനി, 2 മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ? ഹലോ.
noby വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? ഞാൻ നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ്
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ?
റെയിൽവേ ട്രാക്കൊക്കെ നോക്കുന്നത് കണ്ടായിരുന്നോ?
അത് ചുമ്മാ ഇവിടെ വന്ന് നിന്ന് അവിടെ നിന്ന് ആ പിള്ളേർ രണ്ട് റെയിൽവേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചപ്പോഴത്തേക്കും പിന്നെ ചോദിച്ച് മരിച്ച പിള്ളേർ അതിൻ്റെ അമ്മയുണ്ട്, അമ്മ അവിടെ.
ഉം. അപ്പം പിള്ളേർ അമ്മയെ ആ സൈഡിൽ.
നിങ്ങളിപ്പോൾ കേട്ട ഈ വോയിസ് അല്ലെങ്കിൽ അതിനുശേഷം കണ്ട ആ ഒരു ദൃശ്യം, അതായത് ഷൈനി എന്ന് പറയുന്ന BSc നേഴ്സായിരുന്ന തന്റെ 43-ാമത്തെ വയസ്സിൽ പാതി വഴിയിൽ ജീവൻ ഉപേക്ഷിക്കേണ്ടി വന്ന, അതിനോടൊപ്പം തന്നെ തന്റെ മാലാഖകളായിട്ടുള്ള രണ്ട് കുട്ടികളെ 10ഉം 11ഉം വയസ്സുള്ള അലീനയും ഇവാനയും തന്നോടൊപ്പം വളരെ ചെറു പ്രായത്തിൽ തന്നെ കൊല്ലേണ്ടെന്ന് വന്ന ഒരു അമ്മയുടെ ആ ഒരു വോയിസാണ് കേട്ടത്. ഈ ഒരു മരണത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ ഈ noby എന്ന് പറയുന്ന പരനാറിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ 10ഉം 11ഉം വയസ്സുള്ള മാലാഖമാരെ പോലെയുള്ള അലീനയും ഇവാനയും ചെയ്ത തെറ്റെന്താണ്? അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ഇതുപോലൊരു തന്തയില്ലാത്ത മകന്റെ മക്കളായി ഈ ഭൂമിയിൽ പിറന്നു എന്നുള്ളതാണ്. എന്നാൽ എന്റെ അഭിപ്രായത്തിൽ നോബിക്ക് മാത്രമല്ല, ഈ ഒരു മരണത്തിൽ മറ്റു ചിലർക്കും പങ്കുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായി അറിയാം.
ഹലോ.
ഷൈനി, 2 മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ? ഹലോ.
noby വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? ഞാൻ നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ്
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനടുത്ത് അടയ്ക്കണം, ഇതിനടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിന്നല്ലായിരുന്നു പറഞ്ഞേ.
ആ, അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവര് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തതെന്ന് പറഞ്ഞു.
അതിന് അച്ഛനെ വേണ്ടി അച്ഛനോട് ചാവാൻ കിടക്കുമല്ലേ, അച്ഛൻ വേണ്ടി എടുത്ത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എന്നാ ചെയ്യും? noby എന്നാ തന്നെ.
അതൊരു പിടുത്തമില്ല. ഇപ്പൊ അതേ ഒരു നോട്ടീസ് കൂടെ തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത മാസം 14-ാം തീയതി ഒരെണ്ണം വിട്ടേക്കുന്നത്, ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
അങ്ങനെ ആ ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ വിട്ടിപ്പോൾ അതിനോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോണിപ്പ തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങക്ക് പിന്നെ ഇനി ലോണും കിട്ടത്തില്ല.
ഉം.
എന്താ ചെയ്യാ?
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയുകയല്ലേ, ആ നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവര് പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ.
ആ,
ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പൊ വക്കീലാണെങ്കിലും എന്നോട് പറഞ്ഞു, നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞാ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നേ എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വഴി വരുമ്പോ എന്തായാലും പൈസ മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവര് പറയുന്നേ.
എന്ത് ചെയ്യുമെന്ന് ഉറക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട് പെണ്ണുങ്ങളെല്ലാം.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും നീ? അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയായി, എല്ലാം ശരിയായി ചേച്ചി. അവനവന്റെ ഒരു അവസ്ഥ ഇത് വരുമ്പോഴല്ലേ അവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണമെന്ന്. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരെത്തത് അടച്ചു തീർക്കും. അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ കൊടുത്തതല്ലേ.
പക്ഷെ അത് നോബീനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ, ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
ഉം.
അതിപ്പം നമ്മുടെ പിഴവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
noby ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ, വന്ന് കിട്ടിയിരുന്നു വരിയല്ലോ അങ്ങോട്ട് അവിടെ നിൽക്കുവല്ലേ, വരിയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുവല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
ആ, അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു. പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുവല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്ന. കേസ് കൊടുത്തപ്പം പോലീസുകാർ വെളുപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നേ.
ആണോ?
അതിപ്പോ പുതിയ കേസാകുമ്പോ ഇച്ചിരി നീട്ടിയേ വെക്കുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ
അതുകൊണ്ടാ ഇപ്പൊ ഇത് നടക്കുന്നേ. അല്ലാതെ നമുക്കിപ്പം പോലീസുകാർ ഇടപെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയല്ലോ. നമ്മളിപ്പം കോടതി വഴി പോയാൽ നമുക്ക് അതിന്റെ എന്തേലും കിട്ടുള്ളൂ.
ആ കോടതിയിലേക്ക് കൊടുത്താ?
ആ, അത് കൊടുത്തു, അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാ?
ആ, അതിപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
ഇപ്പൊ ഇന്നാളെ ഇപ്പൊ ഒരു SBIയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ, എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല.
ആ ആ
പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആണോ?
അതങ്ങനെ ഇട്ടേക്കുവാ. ആ, എന്തായാലും ചെയ്യും. ഞാനിപ്പോ അത് തോമസ് ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യുന്നെന്നുള്ളത്.
ആ, തോമസ് ചേട്ടനൊന്ന് വിളിച്ചു പറ.
ഈ വിളിച്ചു എന്ന് പറയുന്ന ഈ കുടുംബശ്രീയിലെ ഈ ഒരു വ്യക്തിയെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രഷർ അവരുടെ ഈ കുടുംബശ്രീ യൂണിറ്റിൽ നിന്നും മറ്റ് അംഗങ്ങളിൽ നിന്നും ഉണ്ടായേക്കാം. എന്നാൽ പോലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഈ രീതിയിൽ പ്രതിസന്ധിയിൽ അകപ്പെട്ട ഒരു അമ്മയെ രക്ഷിക്കേണ്ട ആൾ, താങ്ങാവേണ്ട ആളുകൾ കുടുംബശ്രീയിൽ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതാപിതാക്കൾ, നോബിയുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഷൈനിയുടെ മാതാപിതാക്കൾ ഒന്നും ആ ദിവസങ്ങളിലൊന്നും, അതായത് ഷൈനി പൊടുന്നനെ ഒരു തീരുമാനമെടുത്തിട്ട് ആത്മഹത്യ ചെയ്തതല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് ഇതിനെപ്പറ്റി എനിക്ക് സ്റ്റഡി ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഷൈനി മരിക്കുന്നതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് റെയിൽവേ ട്രാക്കിൽ പോയി മക്കളുമൊത്ത് റിഹേഴ്സൽ എടുക്കുന്ന ദൃശ്യങ്ങൾ അവിടെയുള്ള ആളുകൾ കണ്ടെന്നുള്ളതാണ്. ആ വീഡിയോ കൂടെ കാണാം.
റെയിൽവേ ട്രാക്കൊക്കെ നോക്കുന്നത് കണ്ടായിരുന്നോ?
അത് ചുമ്മാ ഇവിടെ വന്ന് നിന്ന് അവിടെ നിന്ന് ആ പിള്ളേർ രണ്ട് റെയിൽവേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചപ്പോഴത്തേക്കും പിന്നെ ചോദിച്ച്, മരിച്ച പിള്ളേർ അതിൻ്റെ അമ്മയുണ്ട്.
ആ. അപ്പം പിള്ളേർ അമ്മയെ ആ സൈഡിൽ,
അമ്മ അവിടെ നിൽക്കുമായിരുന്നു. അമ്മയുടെ മുഖം ഇല്ല, മുഖം ഒരു വശത്തേക്ക് മറിഞ്ഞു പോയി, ഈ രണ്ടായിട്ട് കിടന്നു. മൂന്നാമത്തെ ദിവസം ചൊവ്വാഴ്ച ഇവിടെ വന്ന് നിന്നത്. ബാക്കി കിടന്ന പിള്ളേരുടെ മുഖമൊന്നും കാണത്തില്ലല്ലോ, ഇങ്ങനെ എല്ലുപൊടി പോലെ തെറിച്ച് തെറിച്ച് കിടക്കുമായിരുന്നു. ഇതെന്തിനാ ഇങ്ങനെ ചാടി കളിക്കുന്നതെന്ന്, ട്രെയിൻ വരുന്നതാണല്ലോ എന്ന് പറയും.
ആ രണ്ട് പിള്ളേർ മരിച്ച രണ്ട് പിള്ളേർ.
ആരാ മരിച്ച പിള്ളേർ? അതിൻ്റെ അമ്മയുണ്ട്.
അപ്പം പിള്ളേർ അമ്മയെ ആ സൈഡിൽ.
അമ്മ അവിടെ നിൽക്കുമായിരുന്നു.
ആ ആ.
അപ്പോൾ അവരത് ഇത് കാണാനായിട്ട് ഇത്
എനിക്ക് തോന്നുന്നു അന്നൊരു ആത്മഹത്യ ഇപ്പോൾ വന്നതായിരിക്കാം.
ഇല്ല. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മൂന്നാം പൊക്കം
മൂന്നാമത്തെ ഇവരെല്ലാം നോക്കി വെക്കാനായിട്ട് വന്നതായിരിക്കും. എങ്ങനായിരിക്കും വന്നാ, എങ്ങനായിരിക്കും സിറ്റുവേഷൻ, എല്ലാം ഓക്കെ ആണോന്ന് അറിയാൻ വേണ്ടി വന്നതായിരിക്കും.
ആയിരിക്കും. അത് കഴിഞ്ഞല്ലേ ഞങ്ങൾക്ക് മനസ്സിലായത്.
മുൻകൂട്ടി എല്ലാം മനസ്സിൽ ഉറപ്പിച്ചു വെച്ചതായിരിക്കും.
ആ, അപ്പോൾ അവർ വന്നപ്പോൾ ഇങ്ങോട്ട് സാധാരണ ചിലരങ്ങോട്ട് പോകും, ഇവരിങ്ങനെ ഇതാ ഇങ്ങോട്ട് തെളിഞ്ഞ സ്ഥലമല്ലേ ഇപ്പം, അവരിങ്ങനെ അങ്ങോട്ട് പോയി.
ഉം.
ആ ഒരു സ്ത്രീ അത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയാനകമാണ്. അത്രയ്ക്കും മൃഗീയമായ ഒരു മരണം ആ കുട്ടികൾക്കും ആ ഒരു അമ്മയ്ക്കും സംഭവിച്ചു എന്നുള്ളത് നമുക്കത് ആലോചിക്കാൻ തന്നെ വിഷമം വരുവാണ്. അതായത് മരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്, അതിനു മുമ്പ് ചൊവ്വാഴ്ച, അതായത് 3 ദിവസത്തിന് മുമ്പ് ചൊവ്വാഴ്ച അവിടെ വന്ന് ഷൈനി ഒരു റിഹേഴ്സൽ നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ ദിവസങ്ങളിലൊക്കെ മരണം മുന്നിൽ കണ്ട് ഷൈനിയും ഈ മക്കളും മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ആ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരാൾ ഷൈനിക്കൊരു കൈത്താങ്ങാവാൻ, അല്ലെങ്കിൽ ഷൈനിയുടെ ജീവിതത്തിൽ വളരെ വേണ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവരെ മരണത്തിൽ നിന്നും കരകയറ്റാമായിരുന്നു. ആത്മഹത്യ ചെയ്തതിനു ശേഷം കിടന്ന് വിലപിച്ചിട്ട് ഒരു കാര്യമില്ല. ഭാവിയിലെങ്കിലും ഇത്തരം ആളുകൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കും, അവരെ ഒന്ന് അറിയാൻ, അവരെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മാലാഖമാരെ പോലുള്ള ഈ കുട്ടികൾ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഈ ഒരു തന്തയ്ക്ക് പറക്കാത്ത തന്തയില്ലാത്ത മോൻ. കാരണം ഇവർക്ക് സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടല്ല, വളരെ നല്ല സാമ്പത്തികമുള്ളൊരു കുടുംബം. നോബിയുടെ സഹോദരൻ അച്ഛനാണ്, വിദേശ ജോലി ചെയ്ത് നല്ല സമ്പാദ്യമുള്ളൊരു വ്യക്തിയാണ്, ഒപ്പം തന്നെ ഭാര്യ നേഴ്സുമാണ്. ആ ഒരു കുടുംബത്തിന് ഈ രീതിയിൽ മരിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് പറയുമ്പം ഒന്ന് ആലോചിക്കുക. noby എന്ന് പറയുന്ന ഈ പരമനാറിയെ, ഈ പരമചെറ്റയെ, ഇവനെ ഒരിക്കലെങ്കിലും നേരിട്ട് കാണുവാണെങ്കിൽ ഇവന്റെ കർണം പോച്ചടിക്കാൻ ആർക്കാണ് തോന്നാതിരിക്കുക? അത്രയും ക്രൂരനായ ഈ മക്കളുടെ മുഖം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവരെ സ്നേഹിക്കാൻ കഴിയാത്ത, ഇവരെ പരിഗണിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു അച്ഛനുണ്ടാവൂ? അത്രയും ക്രൂരനായ ഈ മൃഗത്തെ, ഈ മനുഷ്യ മൃഗത്തെ നമ്മൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? ഈ പരനാറിയായ ഈ noby വേറെ കല്യാണം കഴിച്ചോ അതോ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഇവരെയൊന്നും ജീവിതത്തിൽ ഒരു പെണ്ണും വിശ്വസിക്കാൻ പാടില്ല. എനിക്ക് മറുതുണിയില്ലാതെ തങ്ങളുടെ മക്കളെ പട്ടിണി കിടന്നു പോലും പോറ്റുന്ന മാതാപിതാക്കളെ നമിക്കുന്നു ഇത് കാണുമ്പോൾ. ഇപ്പോൾ അപരാധം പിടിച്ചവന്മാര് ദൈവം ഇത്രയും നല്ല മക്കളെ കൊടുത്ത്, ഇത്രയും നല്ല സൗകര്യങ്ങൾ, ജീവിക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത്, യാതൊരുവിധ അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. മിടുക്കരായ രണ്ട് സുന്ദരി മക്കളെയും കൊണ്ട് ആ ഒരു സ്ത്രീക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ കഴിഞ്ഞ കുറച്ച് ആളുകളായിട്ട് എടുത്തു നോക്കിയാൽ ഈ വീട്ടമ്മമാർ ആത്മഹത്യ ചെയ്യുന്നതും ഓൾമോസ്റ്റ് എല്ലാം ഒരു 99% അവിഹിതമായിരുന്നു. ഇവിടെ അത്തരം കാര്യങ്ങളൊന്നുമല്ല. യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു പാവ സ്ത്രീ, ആ സ്ത്രീക്ക് ഈ രീതിയിൽ ട്രെയിനിന് മുന്നിൽ കെട്ടിപ്പുണർന്ന് എടുത്തു ചാടി ചിന്ന ഭിന്നമായി മരിക്കേണ്ടുന്ന ഒരവസ്ഥ വന്നു. ഒന്നാമത്തെ കാരണക്കാരൻ ഈ noby എന്ന് പറയുന്ന ഈ പരമനാറിയും അറിഞ്ഞോ അറിയാതെയോ ഷൈനിയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർ അതിന് കാരണക്കാരായിട്ടുണ്ട് എന്ന് ഏറെ വേദനയോടെ പറയുന്നു. ഇനി ഇതുപോലുള്ള നോബിമാർ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.